ഹായ്, എല്ലാവർക്കും നമസ്കാരം. പേര് വൈഗ, കൊല്ലം ജില്ലയിലെ അഞ്ചലാണ് സ്വദേശം. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ വർദ്ധിച്ചു വരുന്ന ജീവിത ചിലവുകളും അതിനനുസരിച്ചുള്ള വരുമാനമില്ലായ്മയും നമ്മുടെ ജീവിതത്തെ ശരിക്കും താളം തെറ്റിക്കുന്നുണ്ട്. എന്നാൽ അതിനൊക്കെ ഒരു മാറ്റം വരുത്താൻ ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്ന ഈ ഒരു അവസരം തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം വരുത്താൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ടാകും. Keva Kaipo Industries Private Limited എന്നാണ്. പഞ്ചാബിലെ ലുധിയാനയിൽ രണ്ടായിരത്തി ഒൻപതിൽ സ്റ്റാർട്ട് ചെയ്ത കമ്പനി ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലോ അതിശക്തമായിട്ട് മുന്നോട്ട് പോകുന്നു. Managing director doctor Karan Goyal, അദ്ദേഹം ആയുർവേദ ഡോക്ടറാണ്. നിരവധി അവാർഡുകളൊക്കെയും അദ്ദേഹം വാങ്ങിയിട്ടുണ്ട്. ഇന്ന് നിലവിൽ നാലര ലക്ഷം സ്ക്വയർ ഫീറ്റിലാണ് കമ്പനിയുടെ ഇൻഫ്രാസ്ട്രക്ചർ ഉള്ളത്. തുടർന്ന് ഒരു അഞ്ചു ലക്ഷത്തിന്റെ സ്ക്വയർ ഫീറ്റിന്റെ ബിൽഡിങ്ങിന്റെ പണികൾ കൂടി വരുന്നുണ്ട്. വളരെ ഈ ക്രെഡിബിലിറ്റിയും അതുപോലെ തന്നെ സ്റ്റെബിലിറ്റി ഉള്ളൊരു multi level marketing directing direct selling company തന്നെയാണ് Keva Kaipo. Brand of the year award രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ബെസ്റ്റ് ഹെൽത്ത് കെയർ പ്രോഡക്റ്റിനുള്ള അവാർഡ് ഈ ഒരു കമ്പനിക്കാണ് ലഭിച്ചിട്ടുള്ളത്. മോസ്റ്റ് ട്രസ്റ്റഡ് ഡയറക്ട് സെല്ലിംഗ് കമ്പനിക്കുള്ള അവാർഡും ഈ ഒരു കമ്പനിക്ക് ലഭിക്കുകയുണ്ടായി. അത് മാത്രമല്ല, നാല് I S O സർട്ടിഫിക്കറ്റും നിരവധി കം നിരവധി സർട്ടിഫിക്കറ്റുകൾ ഈ ഒരു പ്രോഡക്റ്റ് മാനുഫാക്ചർ ചെയ്യുന്നതിൻ്റെയും ഉള്ള ആയുഷിൻ്റെ ഒക്കെ അങ്ങനെയുള്ള സർട്ടിഫിക്കറ്റുകളും, അത് മാത്രവുമല്ല പതിനഞ്ച് കോടി രൂപയുടെ പ്രോഡക്റ്റ് ലയബിലിറ്റി ഇൻഷുറൻസും ഒക്കെ ഉള്ള കമ്പനിയാണ് Keva Kaipo ഇൻഡസ്ട്രീസ് എന്ന് പറയുന്നത്. ഇനി ഇതിന്റെ പ്രോഡക്റ്റ് കാറ്റഗറി നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഓൺ മാനുഫാക്ചറിംഗിൽ തന്നെ അഞ്ഞൂറ്റി അൻപതിൽ പരം പ്രോഡക്റ്റുകളുണ്ട്. അത് ഹെൽത്ത് ആൻഡ് വെൽനസ് ആയിരുന്നാലും പേഴ്സണൽ കെയർ ആയിരുന്നാലും ഹോം കെയർ ആയിരുന്നാലും വെറ്റിനറി പ്രോഡക്റ്റുകളായിരുന്നാലും അഗ്രികൾച്ചർ പ്രോഡക്റ്റുകളായിരുന്നാലും തുടങ്ങി ആരോഗ്യത്തിനും മനുഷ്യന്റെ ആരോഗ്യത്തിനും പ്രകൃതിയുടെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ മൃഗങ്ങളുടെ പരിപാലനത്തിനും വേണ്ടിയിട്ടുള്ള എല്ലാ പ്രോഡക്റ്റുകളും നമുക്ക് ഇതിനകത്തുണ്ട്. പ്രോഡക്റ്റ് കാറ്റഗറി എന്ന് പറയുന്നത് വൈഡ് റേഞ്ച് പ്രോഡക്റ്റുകളാണ്. അത്രത്തോളം മനുഷ്യന് ആകർഷണം തോന്നുന്ന തോന്നുന്നതും അത് മാത്രവുമല്ല ഇതിന്റെ പ്രോഡക്റ്റുകൾ വാങ്ങി ഉപയോഗിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് ഏത് പർപ്പസിനാണോ നമ്മൾ ഉപയോഗിക്കുന്നത് തീർച്ചയായിട്ടും അതിന്റെ റിസൾട്ട് നമുക്ക് ബോഡിയിൽ തന്നെ നമുക്ക് ഫീൽ ചെയ്യുവാൻ വേണ്ടിയിട്ടും കഴിയുന്നുണ്ടാകും. അതിന്റെ ബ്യൂട്ടി കെയർ ആയിരുന്നാലും ഹെൽത്ത് കെയർ ആയിരുന്നാലും ഈ പ്രോഡക്റ്റുകളൊക്കെയും ഞാൻ ഉൾപ്പെടുന്ന വ്യക്തികൾ ഉപയോഗിച്ച് വളരെ റിസൾട്ടുകൾ കണ്ടിട്ടുള്ള കാര്യമാണ്. ഇത്രത്തോളം മനുഷ്യരുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഈ പ്രോഡക്റ്റുകൾ നമുക്ക് തീർച്ചയായിട്ടും വാങ്ങിച്ച് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. വളരെ വിലക്കുറവിൽ വളരെ വിലക്കുറവിലാണ് ഇതിന്റെ പ്രോഡക്റ്റുകളൊക്കെ നമുക്ക് ലഭിക്കുന്നത്. ഇന്ന് മാർക്കറ്റ് പ്രൈസിനേക്കാളും വളരെ വിലക്കുറവിലാണ് ഇതിന്റെ പ്രോഡക്റ്റുകൾ നമുക്ക് ലഭിക്കുന്നുണ്ടാകുക. അത് മാത്രവുമല്ല, ഇവിടെ കമ്പനി നമുക്ക് തരുന്ന കുറേ ഓപ്ഷനുകളുണ്ട്. ഏത് വേണമെങ്കിലും നമുക്ക് തിരഞ്ഞെടുക്കാം. നമുക്ക് ഇതിലേക്കൊരു ഡിസ്ട്രിബ്യൂട്ടർഷിപ്പ് എടുത്ത് കടന്നു വരാൻ വേണ്ടിയിട്ട് സാധിക്കും. അതേപോലെ തന്നെ സ്റ്റോക്കിസ്റ്റുകളായിട്ട് കടന്നു വരാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇതിൽ വെറും ഒരു കസ്റ്റമറായിട്ട് നിൽക്കാൻ കൂടി സാധിക്കും. കസ്റ്റമറായിട്ട് നിൽക്കുക എന്ന് പറഞ്ഞാൽ ജസ്റ്റ് നമ്മുടെ പാൻ കാർഡും മറ്റ് ഡീറ്റെയിലുകളും കൊടുത്തുകൊണ്ട് I D join ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ കസ്റ്റമർ എന്ന് പറയുന്നത്. സാധനങ്ങൾ വാങ്ങാൻ, ഉപയോഗിക്കാം. അതൊരു ഡിസ്ട്രിബ്യൂട്ടർഷിപ്പിലേക്ക് വരികയാണെങ്കിൽ കമ്പനി വെച്ചിട്ടുള്ള ചെറിയ എമൗണ്ടിലുള്ള ചില കിറ്റുകളുണ്ട്. കുറച്ച് പേഴ്സണൽ കെയറും ഹെൽത്ത് കെയറും അങ്ങനെ അടങ്ങിയിട്ടുള്ള വളരെ കുറഞ്ഞ എമൗണ്ടിലുള്ള പ്രോഡക്റ്റുകളുണ്ട്, കിറ്റുകളുണ്ട്. ആ കിറ്റുകളെ നമുക്ക് വാങ്ങിക്കൊണ്ട് ഇതിലേക്കൊരു ഡിസ്ട്രിബ്യൂട്ടർഷിപ്പ് എടുത്ത് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരുപാട് ഓപ്ഷനുകൾ ഇവിടെ ഉണ്ട്. അതിലൊരു ഓപ്ഷനാണ് റീറ്റെയിൽ ഇൻകമായിട്ട് കമ്പനി നമുക്ക് തരുന്ന buy one get one free എന്ന് പറയുന്ന ആ ഒരു ഓപ്ഷൻ. ഇത് ലൈഫ് ടൈം ആണ്. ഇപ്പൊ ആദ്യ പ്രാവശ്യം മേടിക്കുമ്പോഴോ പത്ത് പ്രാവശ്യം മേടിക്കുമ്പോഴോ അല്ല, ലൈഫ് ടൈമിൽ ഏതൊരു സാധനം, ഇപ്പോ പത്ത് രൂപ വിലയുള്ള ഒരു സാധനം വാങ്ങിച്ചാൽ പത്ത് രൂപ വിലയുള്ള മറ്റൊരു സാധനം കൂടി നമുക്ക് ഫ്രീ ആയിട്ട് ലഭിക്കുന്നുണ്ടാകും. നൂറ് രൂപ വിലയുള്ള ഒരു സാധനം വാങ്ങിച്ചാൽ നൂറ് രൂപ വിലയുള്ള മറ്റൊരു സാധനം കൂടി നമുക്ക് വാങ്ങുന്നുണ്ടാകും. അതൊരു റീറ്റെയിൽ ഇൻകമാണ്. ഇന്ന് ഡോർ ടു ഡോർ ചെയ്യുന്നവർക്കും ഡയറക്റ്റ് മാർക്കറ്റിംഗ് ചെയ്യുന്ന വ്യക്തികൾക്കുമൊക്കെ ആളുകൾക്ക് കൊടുത്ത് റീറ്റെയിൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു സോഴ്സ് തന്നെയാണ് ഈ റീറ്റെയിൽ ഇൻകം. ഒരു ഡിസ്ട്രിബ്യൂട്ടറായി കടന്നു വരുന്ന വ്യക്തിക്ക് വീണ്ടും ഇവിടെ വരുമാനം എടുക്കാൻ പറ്റുന്ന ഒരു അടുത്തൊരു ചാൻസ് ആണ് ആളുകളിലേക്ക് ഇത് റെഫർ ചെയ്യുക. അത് നമുക്ക് നമ്മുടെ സ്റ്റോറുകൾ, അതായത് സ്റ്റോക്കിസ്റ്റ് സ്റ്റോറുകൾ റെഫർ ചെയ്യാം. അതോടൊപ്പം തന്നെ നമുക്ക് ഇതിന്റെ ഒരു ഡിസ്ട്രിബ്യൂട്ടർ I ഡികൾ നമുക്ക് ആൾക്കാരിലേക്ക് കൊടുക്കാവുന്നതാണ്. ഏതൊരു ഡയറക്ട് സെല്ലിംഗ് കമ്പനിയുടെ ബൈനറി പ്ലാൻ പോലെയും ടു is to one അല്ലെങ്കിൽ വൺ is to to എന്ന് പറയുന്ന ആനുപാതത്തിൽ ആദ്യം തുടങ്ങിയും പിന്നീട് അങ്ങോട്ട് വൺ is to one എന്നുള്ള ആനുപാതത്തിൽ ഇരുന്നൂറ് രൂപ മുതൽ ആഴ്ചയിൽ അഞ്ച് ലക്ഷം രൂപ വരെ സമ്പാദിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഇവിടെ Keva Kaipo weekly matching bonus ആയിട്ട് നമുക്കിവിടെ ഒരുങ്ങിയിട്ടുണ്ട്. എല്ലാ ചൊവ്വാഴ്ചയും ഈ ആഴ്ചയിലുള്ള ബിസിനസ് ക്ലോസിംഗ് ആകുകയും വ്യാഴാഴ്ച ദിവസം നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്യാഷ് വരികയും ചെയ്യുന്നുണ്ടാകും. അപ്പൊ വളരെ നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന, വളരെ കുറഞ്ഞ എമൗണ്ടിൽ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന, ഒരു കൂട്ടായ്മയിലൂടെ നിന്ന് ഒരുപാട് വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഒരവസരം തന്നെയാണ് ഈ റീപർച്ചേസ് പാക്കിലൂടെ നമുക്ക് ലഭിക്കുന്നത്. ഡിസ്ട്രിബ്യൂട്ടറായി കടന്നു വരുന്ന ഒരു വ്യക്തിക്ക് അടുത്തതായിട്ടുള്ള ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് കമ്പനി റിവാർഡുകൾ തരുന്നുണ്ട്. റിവാർഡ് ടോട്ടൽ നമ്മൾ നോക്കിയാൽ നാല് കോടി അൻപത്തിനാല് ലക്ഷത്തി രണ്ടായിരം രൂപ റിവാർഡായിട്ട് കിട്ടുന്നുണ്ട്. അത് രണ്ടായിരത്തിൽ തുടങ്ങി രണ്ടര കോടിയിൽ എത്തുമ്പോൾ ടോട്ടൽ നമ്മൾ നോക്കിയാൽ നാലര കോടി രൂപ റിവാർഡ് എടുക്കാൻ പറ്റുന്ന ഒരു മഹത്തായ ഒരു ഓപ്പർച്യൂണിറ്റി. ഇവിടെ യാതൊരുവിധ ക്രൈറ്റീരിയ ഇല്ല. ഇന്ന സമയം കൊണ്ട് ചെയ്യണമെന്നോ ഇത്ര സമയം കൊണ്ട് ചെയ്യണമെന്നോ അവിടെ ഒരു ഇത്ര പേര് നമ്മൾ ഇതിനകത്തേക്ക് കൊണ്ടുവരണം, ഒരുപാട് വ്യക്തികളെ കൊണ്ടുവരണമെന്നോ അവരെ കൊണ്ട് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യിപ്പിക്കണമോ എന്നുള്ള യാതൊരുവിധ മായിട്ടുള്ള നിബന്ധനകളും ഇല്ലാതെ കണ്ട് രണ്ടായിരം രൂപ മുതൽ രണ്ടര കോടി രൂപ വരെ എത്തുന്ന സമയത്ത് നാലര കോടി രൂപയ്ക്ക് മുകളിൽ റിവാർഡ് എടുക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനും ഈ ഒരു റിവാർഡിലൂടെ കമ്പനി നമുക്ക് തരുന്നുണ്ട്. ഇൻസെന്റീവുകൾ, ബോണസുകൾ വാങ്ങിക്കാൻ നമുക്കെല്ലാം ഇഷ്ടമാണ്. പ്രത്യേകിച്ച് റാങ്കുകൾ. അവിടെ എട്ട് തര എട്ട് റാങ്കുകൾ കമ്പനി നമുക്കായി തന്നിട്ടുണ്ട്. രണ്ടായിരം ബി പി മാച്ചിങ്ങിൽ തുടങ്ങി ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം ബി പി മാച്ചിങ് വരെ വരുമ്പോൾ എക്സിക്യൂട്ടീവിൽ തുടങ്ങി ഡയറക്ടർ എന്ന് പറയുന്ന റാങ്ക് വരെയുള്ള റാങ്കുകൾ നമുക്ക് കമ്പനി തന്നിട്ടുണ്ട്. അവിടെ ഒരു ടീമിൽ, നമ്മുടെ ടീമിലും അതേപോലെ തന്നെ നമ്മൾ പേഴ്സണലായിട്ട് പർച്ചേസ് ചെയ്യുന്നതിനും ഒക്കെ വരുമാനം ഇവിടെ കമ്പനി തരുന്നു. അത് ഓരോരോ റാങ്കുകളിലെത്തുമ്പോൾ എത്ര ശതമാനത്തിലാണോ ആ റാങ്കിനുള്ളത് ആ ബി പിയുടെ ഇത്ര ശതമാനം, ആ ടീമിൽ നടക്കുന്ന ബി പിയുടെ ഇത്ര ശതമാനം നമുക്ക് തീർച്ചയായിട്ടും മന്ത്ലി ഉള്ള വരുമാനത്തിലൂടെ ബോണസ് ഇൻകമായിട്ട് കിട്ടുന്നുണ്ടാകും. ഇവിടെ ഇൻകം ഡിസ്ട്രിബ്യൂഷൻ കമ്പനി ചെയ്യുന്നത് ഒന്നേ പോയിന്റ് അഞ്ച് പൈസയാണ് ഒരു ബി പി എന്നുള്ളത്. അതിനെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് നൂറ്റിയഞ്ച് ശതമാനവും നമ്മളിലേക്ക് തന്നെ ഈ വരുമാനങ്ങൾ പല ഇൻകങ്ങളിലൂടെ വീതിച്ച് നമ്മൾ ഓരോരുത്തരിലേക്കും ഒരു ഡിസ്ട്രിബ്യൂട്ടർഷിപ്പ് എടുക്കുന്ന ഓരോ വ്യക്തിയിലേക്കും ഇത് എത്തുന്നുണ്ടാകും. ബോണസ് ഇൻകം കൂടാതെ കണ്ട് മന്ത്ലി കിട്ടുന്ന മറ്റൊരു വരുമാനമാണ് ക്ലബ് ഇൻകം എന്നുള്ളത്. അടുത്തൊരു വരുമാനം എന്ന് പറയുന്നത് ക്ലബ് ഇൻകമാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് ബി പി മാച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യത്തെ ക്ലബ്ബ് സ്റ്റാർട്ട് ചെയ്യും. ഇത് എല്ലാ ക്ലബ്ബുകളും, ഈ ക്ലബ്ബുകളെല്ലാം മാസത്തിൽ ക്ലോസ് ചെയ്യപ്പെടുകയും അടുത്ത മാസം മുതൽ ഒന്നേന്ന് തുടങ്ങുകയും ചെയ്യുന്നുണ്ടാകും. എന്നാൽ റാങ്കിന് അത് ബാധകമല്ല. റാങ്കിന് ക്യാരി ഫോർവേഡ് ആയിട്ട് ബി പി നമുക്ക് ലഭിക്കുന്നുണ്ടാകും. ഇവിടെ ക്ലബിനെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ ക്ലബിലേക്ക് വരുന്ന സമയത്ത് റോയൽറ്റി ക്ലബ് ഇൻകം രണ്ടായിരത്തി അഞ്ഞൂറ് ബി പി മാച്ച് ചെയ്യുമ്പോൾ അവിടെ പന്ത്രണ്ട് ശതമാനം നമുക്ക് വരുമാനമായിട്ട് കമ്പനി നടക്കുന്ന ടോട്ടൽ ടേൺ ഓവറിൽ നിന്നുള്ള പന്ത്രണ്ട് ശതമാനം ബി പിയുടെ പന്ത്രണ്ട് ശതമാനം നമുക്ക് ലഭിക്കുന്നുണ്ടാകും. അത് നമുക്ക് നാല് പ്രാവശ്യം എടുക്കാൻ പറ്റും. രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി അഞ്ഞൂറ് അങ്ങനെ തുടങ്ങി പതിനായിരം ബി പി മാച്ചിങ് വരേക്കും ആദ്യത്തെ ആ ഒരു ക്ലബ്ബ് എടുക്കാം. രണ്ടാമത്തെ ക്ലബ്ബ് എന്ന് പറയുന്നത് ലീഡർഷിപ്പ് ക്ലബ്ബാണ്. ഇത് പന്ത്രണ്ട് അഞ്ഞൂറ് അതേ മാസം തന്നെ നമുക്ക് എടുക്കാം. പന്ത്രണ്ട് അഞ്ഞൂറ് വരുമ്പോൾ ഒരു ക്ലബ്ബ് കിട്ടി. അങ്ങനെ തുടങ്ങി പതിനാറ് ക്ലബ്ബ്, അതായത് രണ്ട് ലക്ഷം ബി പി മാച്ച് ചെയ്യുന്നവരേക്കും നമുക്ക് രണ്ടാമത്തെ ക്ലബ്ബ് നമുക്ക് എടുക്കാൻ സാധിക്കും. പത്ത് ശതമാനമാണ് കമ്പനി നടക്കുന്ന ടോട്ടൽ ബി പിയുടെ പത്ത് ശതമാനമാണ് നമുക്ക് അവിടെ ലഭിക്കുന്നുണ്ടാകുക. മൂന്നാമത്തെ ഗോൾഡ് ലീഡർഷിപ്പ് ക്ലബ്ബാണ്. ആ ഒരു ക്ലബ്ബില് രണ്ട് ലക്ഷത്തി പതിനായിരം മുതൽ രണ്ട് ലക്ഷത്തി പതിനായിരം മാച്ച് ചെയ്യുമ്പോൾ മുതൽ ആ gold gold leadership club start ചെയ്യുന്നുണ്ടാകും. പിന്നീട് നടക്കുന്ന ഓരോ പതിനായിരം ബി പി മാച്ചിങ്ങിനും അഞ്ച് ശതമാനം വെച്ച് നമുക്ക് ലഭിക്കുന്നുണ്ടാകും. എന്നാൽ ഇവിടെ ഈ ക്ലബ്ബുകൾ എടുത്ത് പോകുമ്പോൾ തന്നെ നമുക്കിവിടെ കാർ ക്ലബ്ബും അതേപോലെ തന്നെ ലോയൽറ്റി ക്ലബ്ബുകളും അത് ഹൗസ് ക്ലബ്ബും ഒക്കെ ഓരോ മാസവും നമുക്ക് എടുക്കുവാൻ എടുക്കാൻ വേണ്ടിയിട്ടും സാധിക്കുന്നുണ്ടാകും. അപ്പൊ ഇതിനു വേണ്ടിയിട്ട് ഓരോ മാസവും നമുക്ക് നമ്മുടെ ബിസിനസ് ഗ്രോത്ത് എത്രത്തോളം വർദ്ധിപ്പിക്കുന്നുവോ അത്രത്തോളം നമുക്ക് വരുമാനം ഏറ്റവും കൂടുതൽ എടുക്കാൻ പറ്റുന്ന, പ്രത്യേകിച്ചും പാസീവ് ഇൻകം ഏറ്റവും കൂടുതൽ എടുക്കാൻ പറ്റുന്ന ഒരു വരുമാനം തന്നെയാണ്. മുമ്പേ ഞാൻ സൂചിപ്പിച്ചതുപോലെ രണ്ടായിരത്തിൽ ആദ്യത്തെ റാങ്ക്, രണ്ടായിരം ബി പി മാച്ചിങ്ങിൽ ആദ്യത്തെ റാങ്ക് വരികയും ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം ബി പി മാച്ച് ചെയ്യുമ്പോൾ ഡയറക്ടർ ആകുകയും ചെയ്യും. ഡയറക്ടർ കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത പ്രസിഡന്റ് എന്ന് പറയുന്ന ഒരു റാങ്കിലേക്ക് ഒരു ഒരു വേ ഉണ്ട്. ആ ഒരു ടൈമിൽ നമ്മൾ പ്രസിഡന്റ് റാങ്ക് എത്തണമെങ്കിൽ നമ്മുടെ ലെഫ്റ്റിലോ റൈറ്റിലോ ഏതെങ്കിലും ഒരു വ്യക്തി ഡയറക്ടർ എന്ന് പറയുന്ന പൊസിഷനിലേക്ക് വരണം. ആ ആ സമയത്ത് നമുക്ക് ഒരു ഇരുപത്തിയാറ് ശതമാനം പല കാറ്റഗറിയിലൂടെ നമുക്ക് ലഭിക്കുന്നുണ്ടാകും. ഇരുപത്തി ആറ് ശതമാനമാണ് കമ്പനി അതിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുന്ന ഈ ഒരു ക്ലബ് ഇൻകത്തിലൂടെ ലഭിക്കാൻ വേണ്ടിയിട്ട്. അപ്പോ അതേ മാസം തന്നെ നമ്മൾ തുടക്കം മുതലുള്ള ക്ലബ്ബുകൾ അച്ചീവ് ചെയ്തു വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇത് നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ചെയർമാൻ ക്ലബ്ബ് ബോണസ് എന്നാണ് ഈ ഒരു ആനുവൽ ഇൻകത്തെ അറിയപ്പെടുന്നത്. അതിനു വേണ്ടിയിട്ട് വാർഷിക കമ്പനിയിൽ ടോട്ടൽ നടന്ന ബി പി, ഒരു വർഷത്തിൽ നടന്ന ബി പിയുടെ ഏഴ് ശതമാനമാണ് ഈ ക്ലബ്ബുകളിലേക്ക് മാറ്റി വെച്ചിരിക്കുന്നത്. ഇത് ലക്ഷങ്ങളും കോടികളിലേക്ക് പോകാൻ പറ്റുന്ന ഒരു വരുമാനം തന്നെയാണ് ഈ ആനുവൽ ഇൻകം എന്ന് പറയുന്നത്. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ ഇന്ന് നമുക്ക് കിട്ടുന്ന വരുമാനം കൊണ്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ടോ? അവിടെ ഒരു അഡീഷണൽ വരുമാനം നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾക്കിതിലേക്ക് ഒരു ഡിസ്ട്രിബ്യൂട്ടർഷിപ്പ് വെച്ചുകൊണ്ട് ഇതിന്റെ പ്രോഡക്റ്റുകൾ വാങ്ങിച്ച് നമുക്ക് കിട്ടുന്ന സമയം മറ്റുള്ളവർക്ക് അതിനെ റെഫർ ചെയ്യാനും ഈ ഒരു ബിസിനസ് അവസരത്തിലേക്ക് കൊണ്ടുവന്ന് ആൾക്കാരെ കൊണ്ടുവന്നുകൊണ്ട് നമുക്ക് നമ്മുടെ ബിസിനസ്സിനെ വളർത്തിയെടുക്കുവാനും ഒക്കെ സാധിക്കും. അപ്പോൾ ഒരു തൊഴിൽ അന്വേഷിക്കുന്നവർ, അതുപോലെ തന്നെ കടഭാരങ്ങളുള്ള വ്യക്തികൾ, ഇങ്ങനെയൊക്കെ ഉള്ള വ്യക്തികൾക്ക് ഈ ഒരു ബിസിനസ് സ്യൂട്ടാണ്. അപ്പോ ഞങ്ങളുമായി അസോസിയേറ്റ് ചെയ്യുക. ഇതിൽ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ടാകും. ഞാൻ മുഖാന്തരം വരുന്ന വ്യക്തികൾ തീർച്ചയായിട്ടും എന്നെ വിളിച്ച് ഈ ഒരു ബിസിനസ് അവസരത്തിലേക്ക് വരാൻ വേണ്ടിയിട്ടും കൂടി ഓർപ്പിക്കുന്നു. നമ്മുടെ ശരീരവും മനസ്സും സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും ശാരീരികമായിട്ടുമുള്ള ഒരു നല്ലൊരവസ്ഥയിലേക്ക് പോകാൻ കാരണമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Signing off, Vaiga.